പിണറായി വിജയനെതിരെ സംസാരിക്കുന്ന ഒരു ട്രെൻഡ് രൂപപ്പെട്ടു വരുന്നുണ്ട്. നിങ്ങളിപ്പോൾ നമ്മൾ പലകുറി ഇവിടെ പറഞ്ഞു, ഇൻസ്റ്റാഗ്രാമിൽ നിങ്ങൾ പോയാൽ നിങ്ങൾ കാണുന്ന നാലോ അഞ്ചോ റീലിലൊന്ന് പിണറായി വിജയനെ തെറി വിളിക്കുന്ന റീലാണ്. പിണറായി വിജയനെ അത് ആയിരക്കണക്കിന് ആൾക്കാർ അത് ഷെയർ ചെയ്യാണ്. കുറേ അധികം പേർ അതിനെ പങ്കുവെക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. ഫേസ്ബുക്കിലും ഇവിടെയൊക്കെ പോയാൽ പുതിയ പുതിയ പേജുകൾ വരുന്നു. പുതിയ പുതിയ പേജുകൾ, അതായത് ഓൺ എയർ എന്ന പേരിലുള്ള, അല്ലെങ്കിൽ true journalism, citizen voice, people voice എന്നൊക്കെ പറഞ്ഞ പുതിയ പുതിയ പേജുകൾ രൂപം കൊള്ളുകയാണ്. എന്തിനാണ്? ഈ സർക്കാരിനെതിരായിട്ട് സംഗതികൾ പറയാൻ വേണ്ടി മാത്രം. അതിൽ സംസാരിക്കുന്ന ഒരുപാട് സാധാരണക്കാരെ കാണുകയാണ്. സാധാരണക്കാരായ ആളുകൾ വന്നിട്ട് ഈ ഭരണം മോശമാണ് എന്ന് പറയാ. ഈ വെറുപ്പ്, വിദ്വേഷം എന്നിവ പറയുന്ന, അതിനുവേണ്ടി മാത്രം പണിയെടുക്കുന്ന ഒരുപാട് ഓൺലൈൻ ചാനലുകളൊക്കെ ഉള്ള നാടാ കേരളം. മായിൽ തുടങ്ങുന്നതും മായിൽ അവസാനിക്കുന്നതുമായിട്ടുള്ള കുറേയധികം ഓൺലൈൻ ചാനലുകൾ ഇവിടെ ഉണ്ട്. അവര് എന്താ പറയാ, ഈ നിലയ്ക്ക് വിദ്വേഷം മാത്രം പറയുക, സർക്കാരിനെ കുറിച്ച് വിദ്വേഷം ചേർത്ത വിമർശനം ഉന്നയിക്കുക. അതായത് ഞാൻ പറഞ്ഞു വരുന്നൊരു കാര്യം, ഇപ്പം രേഷ്മ നേരത്തെ പറഞ്ഞു, അതായത് ഒരു കോവിഡിന്റെ കാലത്ത്, പ്രളയത്തിന്റെ കാലത്ത് പിണറായി വിജയൻ ഒരു പ്രതിസന്ധിയെ കൈകാര്യം ചെയ്തപ്പോൾ രക്ഷാകർതൃ ബിംബം പോലെ എല്ലാവരും കണ്ടു. ഇന്നിപ്പോ വീണ്ടും ഒരു പ്രളയം വരികയാണെങ്കിൽ അത് പിണറായി വിജയന്റെ ഭാഗ്യക്കേട് കൊണ്ട് കേരളത്തിന് കിട്ടിയ ദുരന്തമാണെന്ന് പറയാൻ പറ്റുന്ന ഒരു സൊസൈറ്റിയെ ഒരു കൂട്ടം ആളുകളെ ഈ പറയുന്ന ആൾക്കാർ രൂപപ്പെടുത്തി കഴിഞ്ഞു. ആ നിലയിലേക്ക് കാര്യങ്ങളെ മാറ്റുന്നുണ്ട് എന്നത് കാണേണ്ട ഒരു കാര്യമാണ്. അപ്പൊ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ അവരെന്ത് പരിധി വിട്ടു. അതിന്റെ ഒരു എക്സ്റ്റൻഷനാണ് ഈ കാണുന്ന പിണറായി വിജയനെ ചീത്ത വിളിക്കുന്ന ജാതീയ. കഴിഞ്ഞ ദിവസം ഒരു കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട പത്രം അവരുടെ ഓൺലൈൻ പേജിൽ KT Jaleel ഒരു മുൻ തീവ്രവാദ സംഘടനാ അംഗമായിരുന്നു, അങ്ങനെ അയാൾ മന്ത്രിയായപ്പോൾ അയാൾ ക്രിസ്ത്യൻ സമുദായത്തിനെതിരെ ആസൂത്രിതമായ പദ്ധതികൾ ഒരുക്കി എന്നൊക്കെ ഒരു പ്രധാനപ്പെട്ട പത്രം, കേരളത്തിലെ ഒരു നൂറ്റാണ്ട് പഴക്കമുള്ള പത്രത്തിന്റെ ഓൺലൈൻ ചാനലിൽ അവരടിച്ചു വിടുകയാണ്. പിന്നെ നമ്മൾ പോയി നോക്കുമ്പോഴാണ് ഇത് തന്നെയാണ് ഈ പത്രം കുറെ കാലം എടുത്തുകൊണ്ടിരിക്കുന്ന പണി.